ഹലോ, അസ്സലാമു അലൈക്കും. കൊച്ചുകുട്ടികൾ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ഇന്നസെന്റ് ആണ്, ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്. നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, മാതാപിതാക്കൾ ഒരു തുറന്ന പുസ്തകമാണ്. അവരെന്ത് ചെയ്യുന്നു, കാണിക്കുന്നു, പറയുന്നു, സംസാരിക്കുന്നു, അത് അതുപോലെ പ്രാവർത്തികമാക്കുന്ന, അതുപോലെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു പ്രായമാണ് കുട്ടികൾ. അപ്പം ഈയിടെയായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, നമ്മളൊന്നും ജനിച്ചല്ലേ, നമ്മളൊന്നും വളർന്ന ആ കാലഘട്ടത്തിലല്ല ഇന്ന് കുട്ടികൾ എല്ലാം അനുകരിക്കുന്നത് കാർട്ടൂണുകളും ടിവിയും ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സിലൂടെയാണ്. അപ്പം അതിനൊരു പരിഹാരം അല്ലെങ്കിൽ ഒരു ജീവിത മാർഗമായിട്ടാണ് ഗോൾഡൻ ക്രാഡിൽ എന്ന് പറയുന്ന ഇസ്ലാമിക ആപ്പ്. ഈ ആപ്പിലൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മദേഴ്സിൽ നിന്ന് അല്ലെങ്കിൽ പാരൻസിൽ നിന്ന് എന്ത് കുട്ടികൾ ഉൾക്കൊള്ളുന്നു, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എന്തുൾക്കൊള്ളുന്നു, അതുപോലെ നിത്യജീവിതത്തിലും അവരുടെ പ്രായോഗിക ലൈഫിലും ഉൾക്കൊള്ളാൻ പറ്റിയ എല്ലാ മൂല്യങ്ങളും നൽകുന്ന ഒരു ആപ്പാണ് ഗോൾഡൻ ക്രാഡിൽ. ഞാൻ എപ്പോഴും സ്റ്റാഫിനോടായാലും പാരൻസിനോടൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, കൊച്ചുകുട്ടികളെ നമ്മൾ വാർത്തെടുക്കുന്നത് പോലെയാണ്. നിപ്പിൻ the bud എന്ന് പറയും, മുളയിലേ എന്നുള്ള വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ കൊച്ചു പ്രായത്തിൽ നിന്ന് കിട്ടുന്ന എന്താണോ അതാണ് കുട്ടികൾ ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കുന്നത്. ഞാൻ എപ്പോഴും ടീച്ചേഴ്സിനോട് പറയാറുണ്ട്, KG സെക്ഷനിൽ നമ്മുടെ പ്രൈമറി സെക്ഷനിലെ ടീച്ചേഴ്സിനോട് ഞാൻ പറയാറുണ്ട്, അവർ പഠിക്കുന്നത് അവരറിയരുത്, കളിയിലൂടെ പഠിക്കണം. അപ്പോൾ ശരിക്കും അവരുടെ കളിയിലൂടെ അല്ലെങ്കിൽ അവരുടെ എന്റർടൈൻമെൻ്റാണ് ഇന്ന് ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സ്. ആ എന്റർടൈൻമെൻറ്റിലൂടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ട, ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട മൂല്യങ്ങൾ അവർ സ്വീകരിക്കുന്നതാണ്. എന്തായാലും ഗോൾഡൻ ക്രാഡിൽ ഒരു പുതിയ യുഗമായി തീരട്ടെ, ഒരു പുതിയ ജനറേഷൻ വാർത്തെടുക്കട്ടെ, ഒരു പുതിയ പൗരന്മാരെ വാർത്തെടുക്കട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും. Thank you, thank you so much.